ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ തിയേറ്ററിലത്തെ സിനിമകളെക്കുറിച്ചും സിനിമകളുടെ വിജയ പരാജയങ്ങളെക്കുറിച്ചുമുള്ള രണ്ട് വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ കണക്കുകളൊക്കെ ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്നലെ മലയാള സിനിമയിലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേതാവ് കൂടിയായ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കണക്കുകളും വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഇരുപത്തിയൊമ്പത് മലയാള സിനിമകൾ തിയേറ്ററിലെത്തിയിരുന്നു. അതിൽ Rekhachithram എന്ന Asifali സിനിമയ്ക്ക് മാത്രമാണ് വിജയം നേടിയെടുക്കാനായത്. അതേസമയം സുരേഷ് കുമാർ ഇന്നലെ വ്യക്തമാക്കിയ മറ്റൊരു കാര്യം, ഡൊമിനിക്ക്, Ponman, Oru Jaathi Jathakam എന്നീ സിനിമകൾ ബിസിനസ് ഉൾപ്പെടെ അതിന്റെ നിർമ്മാതാക്കൾക്ക് മുടക്ക് മുതൽ തിരിച്ചു നൽകിയ സിനിമ കൂടിയാണെന്ന് കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് എടുത്തു പറയാൻ കാരണം ഈ സിനിമകളുടെ ബഡ്ജറ്റ് സംബന്ധമായിട്ട് വിവിധ തർക്കങ്ങൾ തുടരുകയാണ്. ഒരു സിനിമയുടെ ബഡ്ജറ്റിനെ ആസ്പദമാക്കിയല്ല സിനിമയുടെ വിജയം കണ്ടെത്തുന്നത്. പകരം തിയേറ്റർ റേറ്റ്സ്, അത് എത്ര രൂപയ്ക്ക് വിതരണക്കാർ ഏറ്റെടുക്കുന്നു, അങ്ങനെ ഏറ്റെടുക്കുന്ന ആ തുകയുടെ ഇരട്ടി തിയേറ്ററിൽ കിട്ടിയാൽ ആ സിനിമ വിജയമായി എന്ന് തന്നെയാണ് കണക്കൂട്ടപ്പെടുന്നത്. അതായത് ഇരുപത് കോടി ബഡ്ജറ്റുള്ള സിനിമ നാൽപ്പത് കോടി നേടിയെങ്കിൽ മാത്രമേ വിജയിക്കൂ എന്ന ധാരണ ആർക്കും വേണ്ട. അതുപോലെ തന്നെ വിദേശ കളക്ഷൻ സംബന്ധമായിട്ടും ചില ധാരണകൾ, പിശകുകൾ പലർക്കുമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ വിതരണത്തിന് കൊടുക്കുന്ന സിനിമകളെല്ലാം മൊത്ത കച്ചവടമായിട്ടാണ് കൊടുക്കുന്നത്. അതായത് പത്ത് കോടിക്ക് ഒരു സിനിമ വിറ്റ് കഴിഞ്ഞാൽ അതിന്റെ ലാഭം വിതരണം ഏറ്റെടുക്കുന്നവർക്ക് മാത്രമാണുള്ളത്. നഷ്ടം വന്നാൽ അവർ തന്നെ സഹിക്കണം. നിർമ്മാതാവിന് ലഭിക്കുന്ന പത്ത് കോടിയിൽ നിന്ന് ഒരു പൈസ ആർക്കും കൊടുക്കുകയും വേണ്ട. അതുകൊണ്ട് തന്നെ Mammotty, മോഹൻലാൽ സിനിമകൾക്കൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ സ്ഥിരമായി വിതരണ കമ്പനികൾ പ്രവർത്തിക്കുന്നുമുണ്ട്. അതേസമയം ഇന്നലെ നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കിൽ ബഡ്ജറ്റ് ഉൾപ്പെടെ സിനിമയുടെ ഷെയർ ഉൾപ്പെടെയാണ് പുറത്തുവിട്ടത്. അത് കേരള ഷെയർ മാത്രമാണ് പുറത്തുവിട്ടത്. വിദേശ രാജ്യങ്ങളിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്ന കളക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തതയും സുരേഷ് കുമാറൊന്നും നടത്തിയിട്ടുമില്ല. അതേസമയം ഒ ടി ടി റിലീസുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും സിനിമാ രംഗത്തുണ്ട്. നേരത്തെ പല സിനിമകളും റിലീസിന് മുമ്പ് തന്നെ ഒ ടി ടിക്ക് എടുക്കുമായിരുന്നു. എന്നാൽ ഈ പെരുപ്പിച്ച് കാണിക്കുന്ന ബഡ്ജറ്റ് മൂലം ഒ ടി ടിക്കാർ സിനിമ എടുക്കുന്നത് നിർത്തി. അത്യാവശ്യം തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുക്കുന്ന സിനിമകൾക്ക് മാത്രം ഒ ടി ടി റിലീസ് അനുവദിക്കുന്ന രീതിയാണ് ഇപ്പോൾ അനുവർത്തിച്ചു വരുന്നത്. എന്തായാലും നിർമ്മാതാക്കൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ചവറുകൾ പോലെ സിനിമകൾ പടച്ചുവിടുന്നത് നിർത്തുക എന്നത് തന്നെയാണ്. അങ്ങനെ ചെയ്യാതെ വാർത്താ സമ്മേളനം വിളിച്ച് ചാനലുകളുടെ മുമ്പ് വന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതേസമയം സമീപകാലത്ത് കേരളത്തിലെ തിയേറ്ററുകളിൽ വരുന്ന സിനിമകൾക്കെല്ലാം തന്നെ കളക്ഷൻ പൊതുവെ കുറവാണ്. അത് നല്ല സിനിമകളായാലും മോശപ്പെട്ട സിനിമകളായാലും ശരി തന്നെയാണ്. ഉദാഹരണമായി ഇന്നലെ തിയേറ്ററിലെത്തിയ തല അജിത്തിന്റെ Vidamuyarchi അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം കേരളത്തിൽ അറുപത്തിനാല് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്യുന്നത്. നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് ഒന്നര കോടിക്ക് മുകളിൽ കളക്ഷൻ ആദ്യ ദിവസം നേടിയെടുക്കുമെന്നായിരുന്നു. എന്നാൽ ആദ്യ ദിവസത്തെ final Kerala box office collection report പുറത്തു വരുമ്പോൾ ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് ആദ്യ ദിവസം പ്രീസെയിൽ കളക്ഷനായി പതിനാറ് കോടി അൻപത് ലക്ഷം രൂപ കളക്ട് ചെയ്തിരുന്നു. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ആദ്യ ദിവസം ഇരുപത്തിയാറ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ ഫൈനൽ കളക്ഷനായി നേടിയെടുത്തത്. കർണാടക കളക്ഷനായി നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ തെലുങ്ക് കളക്ഷനായി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും കളക്ട് ചെയ്തിരുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് അഞ്ച് ലക്ഷം കൂടി ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഈ സിനിമ ആദ്യ ദിവസം ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത്. ജി സി സി ഓവർസീസ് കളക്ഷനായി ആദ്യ ദിവസം പതിനഞ്ച് കോടി എഴുപത് ലക്ഷം രൂപയും കളക്ട് ചെയ്തിരുന്നു. അങ്ങനെ നാൽപ്പത്തിയൊമ്പത് കോടി രൂപയാണ് ഈ സിനിമ ഓപ്പണിംഗ് കളക്ഷനായി നേടിയെടുത്തത്. അതേസമയം രണ്ടാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ കളക്ഷനിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. കേരളം ഉൾപ്പെടെ എല്ലാ മേഖലയിലും കാര്യമായ ഇടിവ് ഈ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് മുപ്പത് മുപ്പത്തിയഞ്ച് ലക്ഷം റേഞ്ചിൽ മാത്രമാണ് ഈ സിനിമയുടെ കളക്ഷൻ. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് ഒരു കോടി എഴുപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഇരുപത്തിയഞ്ച് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് എഴുപത്തിയഞ്ച് കോടിയോളം രൂപ ഈ cinema world wide gross collection സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. ഇന്ന് കേരളത്തിൽ തിയേറ്ററിലെത്തിയ ഒരു പ്രധാനപ്പെട്ട റിലീസ് Mammotty യുടെ ഒരു വടക്കൻ വീരഗാഥയുടെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പാണ്. എം ഡിയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമ കൂടിയാണ് Oru Vadakkan Veeragada. Mammotty ക്കൊപ്പം sureshgopi, Balan K Nair, captainraju, Madhavi, Geetha എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ Mammotty ക്ക് ദേശീയ അവാർഡ് ഉൾപ്പെടെ ഒട്ടനവധി അവാർഡുകളാണ് ഈ സിനിമ വാരിക്കൂട്ടിയിരുന്നത്. അത്യാവശ്യം വളരെ മികച്ച പ്രൊമോഷനോട് കൂടിയാണ് ഇന്ന് തിയേറ്ററിലെത്തിച്ചത്. എന്തായാലും ഇന്ന് സിനിമ കേരളത്തിൽ പത്ത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട സിനിമയാണ് Jojugeorge നായകനായി ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്ത Narayaneeyante Moonnanmakkal. surajvenjaramoodu, alanciyar എന്നിവർ അഭിനയിച്ച ഈ സിനിമ വളരെ മികച്ച ഒരു കുടുംബ ചിത്രം എന്ന അഭിപ്രായം നേടിയെടുത്തിരിക്കുകയാണ്. കിഷ്കിന്ധാ കാണ്ഡം എന്ന വിജയ ചിത്രത്തിന് ശേഷം ജോബി ജോർജ് നിർമ്മിച്ച ഈ സിനിമ ലോകമെമ്പാടും ഇന്ന് റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഈ സിനിമ ആദ്യ ദിവസം ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. വിദേശ കളക്ഷൻ സംബന്ധമായ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.